بسم الله الرحمن الرحيم.
കണ്ണിന് kazhcha kittan, കണ്ണ് രോഗങ്ങൾക്ക് ശമനം ലഭിക്കാൻ, കണ്ണിന് നല്ല തിളക്കം കിട്ടാനുള്ള ഖുർആനിലെ ഒരു മരുന്ന് പറയാം. ഒരു qur'an ചികിത്സ. നമുക്ക് കഴിയുന്ന ആളുകൾക്കൊക്കെ അത് ചെയ്യാം. പെട്ടെന്ന് കാഴ്ച മങ്ങിപ്പോവുകയില്ല. അതിന് നാം ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്ത് ഓതുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിലെ എൺപത്തി ഒന്നാമത്തെ ഒരു സൂറത്തുണ്ട്, soorathul thakveer. വെറും ഇരുപത്തിയൊൻപത് ആയത്തുകൾ മാത്രമാണ് സൂറത്തു തക്വീറിലുള്ളത്. ആ soorathul thakveer ഒരു പ്രാവശ്യം ഓതുക. അതേപോലെ തന്നെ നൂറ്റി എട്ടാമത്തെ ഒരു സൂറത്തുണ്ട്, soorathul kousar. ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്ന് തുടങ്ങുന്ന മൂന്ന് ആയത്തുകൾ മാത്രമുള്ള soorathul kousar. ഈ രണ്ട് സൂറത്ത് നാം ഓതുക. ഓതിയിട്ട് അല്പം പനിനീർ എടുക്കുക, റോസ് വാട്ടർ. ആ പനിനീരിലേക്ക് ഓതിയിട്ട് ഊതുക, മന്ത്രിച്ചോതുക, ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക. മൂന്ന് പ്രാവശ്യം soorathul thakveer നമുക്ക് ഓതാം, മൂന്ന് പ്രാവശ്യം soorathul kousar നമുക്ക് ഓതാം. എന്നിട്ട് ആ പനിനീരിലേക്ക് ഊതിയ ആ പനിനീരെടുത്തിട്ട് ആ പനിനീരെടുത്തിട്ട് ദിവസവും കണ്ണിൽ രണ്ട് നേരം ഉറ്റിക്കുക. രാവിലെയും രാത്രിയും രണ്ട് നേരം നമുക്ക് ഉറ്റിക്കാവുന്നതാണ്. ഇങ്ങനെ നാം ഉറ്റിക്കുകയാണെങ്കിൽ കണ്ണിൻ്റെ രോഗങ്ങൾക്ക് ശമനമാണ്, കണ്ണിന് തിളക്കം ലഭിക്കും, നല്ല കാഴ്ചശക്തി കിട്ടുകയും ചെയ്യും. മറ്റൊരു മരുന്നും ചെയ്യാതെ തന്നെ ഇതിൻ്റെ ഫലമായി ഖുർആൻ്റെ ഫലം കൊണ്ടും ഈ മന്ത്രത്തിൻ്റെ ഫലം കൊണ്ടൊക്കെ അള്ളാഹു തആല നമുക്ക് നല്ല കാഴ്ചശക്തി തരും. എല്ലാവർക്കും അത് ചെയ്തു നോക്കാവുന്നതാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.